ഓൾ കേരള സ്വതന്ത്ര ഓട്ടോ തൊഴിലാളി യൂണിയൻ നിലവിൽ വരിക എന്നുള്ളത് നമ്മുടെ സംസ്ഥാനത്തെ മൊത്തം ഓട്ടോ തൊഴിലാളികളുടെ ചിരകാല സ്വപ്നമായിരുന്നു. അത് ഇന്ന് യാഥാർത്ഥ്യമായിരിക്കുകയാണ്. ഇതുവഴി നമുക്ക് തൊഴിലാളികൾ അനുദിനം നേരിട്ടുകൊണ്ടിരിക്കുന്ന പ്രയാസങ്ങളും പ്രശ്നങ്ങളും കക്ഷി രാഷ്ട്രീയത്തിന് അതീതമായിട്ട് അഡ്രസ്സ് ചെയ്യാൻ പറ്റും എന്നുള്ളതാണ് ഇതുകൊണ്ട് തൊഴിലാളികൾക്ക് കിട്ടുന്ന ബെനിഫിറ്റ്.
രാഷ്ട്രീയ പാർട്ടികൾ നിയന്ത്രിക്കുന്ന ട്രേഡ് യൂണിയനുകൾക്ക് അതീതമായി എല്ലാ തൊഴിലാളികളെയും ഒരുമിച്ച് ചേർത്ത്, എല്ലാ രാഷ്ട്രീയ വിശ്വാസമുള്ളവരും ഒരുമിച്ച് ചേർത്ത് ഓട്ടോറിക്ഷ തൊഴിലാളികളും ഓട്ടോറിക്ഷ ഓടിക്കുന്നവരും ആയിട്ടുള്ളവരുടെ ആവശ്യങ്ങൾ നേടിയെടുക്കുന്നതിന് വേണ്ടി രൂപീകൃതമായ സംഘടനയാണ്.
പിന്നെ കക്ഷി രാഷ്ട്രീയത്തിൽപ്പെട്ട യൂണിയനുകൾ തൊഴിലാളികളുടെ വിഷയങ്ങളിൽ ഇടപെടുമ്പോൾ ആ പൊളിറ്റിക്കൽ ഇൻഫ്ലുവൻസ് വല്ലാതെ തന്നെ ഉണ്ടാവുന്നതാണ്. അത് തൊഴിലാളികൾക്ക് അതിൻ്റെ ദുരനുഭവം വന്നതുകൊണ്ടാണ് ഇങ്ങനൊരു മാറി ചിന്തിക്കാനും ഈ രീതിയിലൊരു സംഘടന രൂപപ്പെടാനും ഇടയായിട്ടുള്ളത്.
മായിപ്പാലം പോകുന്ന വണ്ടിയല്ലേ എന്ന് ചോദിക്കുന്നത്. എത്രയാ ഡ്രൈവറെ? പത്ത് രൂപ പോരേ, പത്ത് രൂപ പോരേന്ന്. അപ്പം ഞാൻ നേരത്തെ പറഞ്ഞുകൊണ്ട് വന്നത് ആയിരം രൂപ വൈകുന്നേരം അഞ്ച് മണി വരെ അധ്വാനിച്ചു കഴിഞ്ഞാൽ ആ തൊഴിലാളിക്ക് കിട്ടുന്നത് ഈ ഓട്ടോറിക്ഷ തൊഴിലാളിക്ക് കിട്ടുന്നില്ല. ഗവൺമെൻറ് നിശ്ചയിച്ച കൂലി വ്യവസ്ഥയിൽ നിന്ന് എത്രയോ പണം ഞങ്ങൾക്ക് വൈകുന്നേരം ആകുമ്പോൾ വെയിലും ഇതും കുണ്ടും കുഴിയും കൊണ്ട് അധ്വാനിച്ചിട്ട് ആ വേതനം കിട്ടുന്നില്ല സഹോദരാ.
നമ്മളെ ഓട്ടോറിക്ഷ തൊഴിലാളികളെ മുഴുവൻ ഒറ്റക്കെട്ടായി അണിനിരത്തുക എന്നുള്ളതാണ് ഓൾ കേരള സ്വതന്ത്ര ഓട്ടോറിക്ഷ തൊഴിലാളി യൂണിയൻ എന്നുള്ള യൂണിയൻ കൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഇപ്പോൾ തൊഴിലാളികളൊക്കെ ഓരോ രാഷ്ട്രീയ പാർട്ടിയുടെ കീഴിലുള്ള ഓരോ തൊഴിലാളി സംഘടനയിലാണ് അംഗങ്ങളായിട്ടുള്ളത്. അത് യഥാർത്ഥത്തിൽ തൊഴിലാളികളുടെ ഐക്യമല്ല, യഥാർത്ഥത്തിൽ തൊഴിലാളികളെ ഭിന്നിപ്പിക്കുക എന്നുള്ളതാണ് അതിനർത്ഥം. ഇപ്പോൾ നേരത്തെ സഖാവ് തമ്പാൻ തോമസ് പറഞ്ഞതുപോലെ ഓരോ യൂണിയനും ഓരോ സ്റ്റാൻഡ് എന്നുള്ള രീതിയിൽ കേരളത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ സ്റ്റാൻഡ് ബോർഡുകൾ വെച്ചിട്ടുണ്ട്. ഓരോ യൂണിയനും ഓരോ സ്റ്റാൻഡ്. അപ്പോൾ അതിൻ്റെ അർത്ഥം എന്താ? എല്ലാ തൊഴിലാളികളെയും ഒരു സ്റ്റാൻഡിൽ നിർത്താൻ അനുവദിക്കുന്നില്ല എന്നാണ് അതിൻ്റെ അർത്ഥം. അത് തൊഴിലാളികളെ സംബന്ധിച്ചിടത്തോളം തൊഴിലാളി വിരുദ്ധമായിട്ടുള്ള കാര്യമാണ്, തൊഴിലാളികളുടെ ഐക്യത്തിന് വിഘാതം സൃഷ്ടിക്കുന്നതാണ്. അപ്പോൾ അത്തരമൊരു നിലപാട് തൊഴിലാളികളുടെ ഇത്തരം കാര്യങ്ങളിൽ നമുക്ക് വിപരീതമായിട്ടുള്ള ഫലങ്ങളാണ് ഉണ്ടാക്കുക. അതുകൊണ്ട് തന്നെ അതൊക്കെ ഒഴിവാക്കിക്കൊണ്ട് എല്ലാ തൊഴിലാളികളെയും നമുക്കൊന്നായി കാണാനും തൊഴിലാളികളുടെ ഐക്യമെന്നുള്ള സുപ്രധാനമായിട്ടുള്ള കാര്യം നമുക്ക് പ്രാവർത്തികമാക്കാനും കഴിയണമെങ്കിൽ എല്ലാ രാഷ്ട്രീയ പാർട്ടിയിലും പെട്ട തൊഴിലാളികളെ ഒരു രാഷ്ട്രീയ പാർട്ടിയിലും പെടാത്ത തൊഴിലാളികളെയും നമുക്ക് ഒന്നിപ്പിച്ച് കൊണ്ടുപോകാൻ കഴിയണം. അങ്ങനെയാണ് യഥാർത്ഥത്തിൽ തൊഴിലാളികളുടെ ഐക്യം നമുക്ക് ഉണ്ടാക്കാൻ കഴിയുക.
കേരളത്തിലെ ഓട്ടോ തൊഴിലാളികൾ ദീർഘകാലമായിട്ട് ആഗ്രഹിക്കുന്ന ഒരു സംഗതി ഇന്നിവിടെ യാഥാർത്ഥ്യമായി. കാരണം പത്തിരുപത്തിയൊന്ന് വർഷമായിട്ട് എസ് ഐ ടി എന്ന സംഘടന ഈ കണ്ണൂരിൽ നടത്തിയ പ്രവർത്തനം അത് ഉൾക്കൊണ്ടുകൊണ്ടും അതിനെ സഹ അതിനോട് സഹകരിച്ച് കേരളത്തിൽ ഉടനീളം എങ്ങനെ തൊഴിലാളികളുടെ ന്യായമായ അവകാശങ്ങൾ നേടിയെടുക്കുക എന്നുള്ളതിനെപ്പറ്റി ആലോചിച്ച് കോഴിക്കോട് നിന്ന് ഇവിടെ വന്ന് ഈ സംഘടനയുമായി സംഘ സഹകരിച്ച് all Kerala A K S I T U എന്ന യൂണിയനുമായി സഹകരിച്ചു പോകാൻ ഞങ്ങൾ മുന്നോട്ട് വന്നിരിക്കുകയാണ്.
നമ്മൾ പുതിയ ഒരു സംസ്ഥാന തലത്തിൽ ഓട്ടോറിക്ഷകൾക്ക് മാത്രമായിട്ട് രൂപീകരിക്കുന്ന സംഘടനയുടെ ഉദ്ദേശം, ഇവിടെ രാഷ്ട്രീയ പാർട്ടികളുടെ കീഴിൽ അവരുടെ പോഷക സംഘടനകളായിട്ട് യൂണിയൻ സംഘടിപ്പിക്കുകയും തൊഴിലാളികളെ സംഘടിപ്പിക്കുകയും ചെയ്യുന്നത് കൊണ്ട് ഈ നിലവിലുള്ള രാഷ്ട്രീയ പാർട്ടികൾക്കൊക്കെ പരിമിതികളുണ്ട്. അത് ഭരണതലത്തിൽ കയറുമ്പോഴും പ്രതിപക്ഷത്തിരിക്കുമ്പോഴും അവരൊക്കെ പരിമിതികളുണ്ട് പറയാനും ചെയ്തു തരാനും എന്നുള്ളത് കൊണ്ട് സ്വന്തമായിട്ട് അസ്തിത്വം ഉണ്ടാക്കുന്ന ഒരു രീതിയിലേക്ക് ഓട്ടോറിക്ഷ തൊഴിലാളികൾ സംസ്ഥാന തലത്തിൽ സംഘടിപ്പിക്കാൻ സംഘടിക്കാൻ വേണ്ടി തീരുമാനിച്ചതിൻ്റെ അടിസ്ഥാനത്തിൽ ഈ A K S A T U all Kerala സ്വതന്ത്ര ഓട്ടോറിക്ഷ തൊഴിലാളി യൂണിയൻ എന്ന രീതിയിൽ സംഘടിക്കുകയാണ്. ഇത് നമുക്കറിയാം, കേരളത്തിൽ ഒരുപാട് അശാസ്ത്രീയമായിട്ടുള്ള സംഗതികൾ ഇപ്പോൾ നിലവിലുണ്ട്. ഇപ്പോൾ ഒരു വണ്ടി വിളിച്ചിട്ടുണ്ടെങ്കിൽ ഒരു ദിവസം വെയിറ്റ് ചെയ്താൽ ഇരുന്നൂറ്റൻപത് രൂപയാണ് ഒരു ഡ്രൈവർക്ക് കൊടുക്കുന്നത്. വളരെ അശാസ്ത്രീയമായിട്ട് ആയിരം ആയിരത്തി അറുന്നൂറും ആയിരത്തി ഇരുന്നൂറൊക്കെ കൂലി കിട്ടുന്ന ഒരു കാലത്ത് ഇരുന്നൂറ്റി അമ്പത് രൂപ കൊടുത്താണ്ട് ഒരു ഓട്ടോറിക്ഷക്കാരനെ വീട്ടിലേക്ക് പറഞ്ഞേക്കുന്ന രീതിയുണ്ട്. അതുപോലത്തെ പലതും അനുഭവിച്ചു കൊണ്ടിരിക്കുന്നുണ്ട്. ഈ അനുഭവിക്കുന്നതിൽ നിന്ന് ഇത്തരം കാര്യങ്ങൾ സർക്കാർ പിന്നെ ശ്രമിച്ചുകൊണ്ട് ഇതിനൊക്കെ ഒരു പരിഹാരം ഉണ്ടാക്കണമെന്നാണ് നമ്മളൊക്കെ സർക്കാരിനോട് പറയുന്നത് എന്ന് മാത്രം പറയുന്നത്.
സ്വയം തൊഴിൽ കണ്ടെത്തുന്നവർക്ക് ഒരുപാട് ആനുകൂല്യങ്ങൾ കിട്ടേണ്ടതുണ്ട്. കാരണം മുതലും അവർ തന്നെയാണ് ഉണ്ടാക്കുന്നത്, പണിയെടുക്കുന്നതും അവർ തന്നെയാണ്. അവർക്ക് കിട്ടേണ്ട ആനുകൂല്യങ്ങൾ ഈ രണ്ട് കൂട്ടർക്കും കിട്ടുന്നത് അവർക്ക് കിട്ടേണ്ടതാണ്. അപ്പോൾ നമ്മളിവരെ കാണേണ്ടത് ഈ സമ്മിശ്രമായ ആനുകൂല്യങ്ങൾ, ഒരാളുടെ കീഴിൽ പണിയെടുക്കുന്ന തൊഴിലാളിയും സ്വന്തം മുതൽ മുടക്കി ഓട്ടോറിക്ഷ വാങ്ങിച്ച് ഓട്ടോറിക്ഷ നടത്തുകയും അതിൻ്റെ കടബാധ്യതകളും അതിൻ്റെ റിപ്പയറും അതിൻ്റെ മെയിൻ്റനൻസും എല്ലാം നടത്തിക്കൊണ്ട് പോകുകയും ചെയ്യുന്ന ഓട്ടോറിക്ഷ തൊഴിലാളികളും ഒരു ഓട്ടോറിക്ഷ വാങ്ങിയിട്ടിരിക്കുന്ന ഒരു മുതലാളിയുടെ കീഴിൽ പണിയെടുക്കുന്ന ആളും, ഇത് രണ്ടും രണ്ടാണ്. ഇതൊക്കെ നോക്കിക്കാണാനുള്ള കാഴ്ചപ്പാട് ആർക്കുണ്ട്? എസ് ഐ ടി യൂണിയനുണ്ട്, ഇത് നമ്മുടെ യൂണിയനുണ്ട്, ഈ യൂണിയനുണ്ട്. കാരണം പൂർണ്ണമായും തൊഴിലാളികളെയും ആ താല്പര്യങ്ങൾ സംരക്ഷിക്കുന്നതിന് വേണ്ടി പ്രവർത്തിക്കുന്നു എന്നുള്ള നിലയിൽ അവരുടെ പ്രശ്നങ്ങൾ പഠിച്ച് അതിൻ്റെ അടിസ്ഥാനത്തിൽ പ്രവർത്തിക്കുന്നവരാണ്. അതുകൊണ്ട് തന്നെയാണ് എസ് ഐ ടി യു മാത്രമാണ് ഇത്തരം പ്രശ്നങ്ങൾ ഉന്നയിച്ചുകൊണ്ട് കേസ് പോയത് ഹൈക്കോടതിയിൽ. ഹൈക്കോടതിയിൽ കേസ് പോയത് എസ് ഐ ടി യു ആണ്.
ആത്മാർത്ഥമായി പങ്കെടുക്കണമെന്ന് ആഗ്രഹിച്ച് ഇവിടെ എത്തിയിട്ടുള്ള ആ ക്ലേശങ്ങൾ സഹിച്ചുകൊണ്ട് നമ്മൾ മുന്നോട്ട് പോകുമ്പോൾ നമുക്കും അതിൻ്റെ ഗുണം കിട്ടും, മറ്റു തൊഴിലാളികൾക്കും അതിൻ്റെ ഗുണം കിട്ടും എന്നുള്ള ബോധം നമുക്കുണ്ടായാൽ നമുക്കിത് എത്രയോ മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റും. പതിനായിരക്കണക്കിന് തൊഴിലാളികൾ ഒരു സംഘടനയിലും യഥാർത്ഥത്തിൽ അംഗമില്ല. അവരെയൊക്കെ നമുക്ക് ഈ സംഘടനയിലേക്ക് കൊണ്ടുവരുന്നതിന് വേണ്ടിയിട്ട് നമ്മുടെ ഈ പ്രവർത്തനം ആ, നടത്താൻ നമുക്ക് കഴിയും. അതിനുവേണ്ടി നമുക്ക് ഒത്തൊരുമിച്ച് പ്രവർത്തിക്കാമെന്നാണ് എനിക്ക് ഈ സ്വാഗത സംഘത്തിൻ്റേതായിട്ടുള്ള രീതിയിൽ സ്വാഗതം പറയുന്ന ഇടക്ക് പറയാനുള്ള ഒരു കാര്യം. അത് നിങ്ങൾ ഓർമ്മിക്കുക. ഈ വേദിയിലിരിക്കുന്ന നമ്മുടെ പ്രിയങ്കരരായിട്ടുള്ള മുഴുവൻ നേതാക്കന്മാരെയും ഒരിക്കൽ കൂടി ഈ കൺവെൻഷനിലേക്ക് സ്വാഗതം ചെയ്തുകൊണ്ട് ഞാൻ എൻ്റെ സ്വാഗത പ്രസംഗം അവസാനിപ്പിക്കുകയാണ്.
ക്ഷേമനിധി യജമാനന്മാർക്ക് സൂയിക്കാൻ വേണ്ടി, അവരുടെ രാഷ്ട്രീയ യജമാനന്മാർക്ക് കൊള്ളയടിക്കാൻ വേണ്ടി, നിങ്ങളുടെ ഹൗസുകൾ, നിങ്ങളുടെ മന്ത്രിമന്ദിരങ്ങൾ മോടി പിടിപ്പിക്കാൻ വേണ്ടി അല്ലേ? അതിനുവേണ്ടി നിന്നു കൊടുക്കുന്നവരാണ് ഞാനും നിങ്ങളും ഈ പറയുന്ന കക്ഷി രാഷ്ട്രീയ ട്രേഡ് യൂണിയനുകൾ അണിനിരന്നിരിക്കുന്ന ഒന്നും അറിയാത്ത പാവം മനുഷ്യരും എന്ന് നാം തിരിച്ചറിയുക. അവരെ മാറ്റിത്തീർക്കാനുള്ള ദൗത്യമാണ് നാം ഏറ്റെടുക്കുന്നത്. അതൊരു വലിയ ബാധ്യതയാണ്, അതൊരു വലിയ ഉത്തരവാദിത്തമാണ്. ആ ഉത്തരവാദിത്വം ഏറ്റെടുക്കാൻ വേണ്ടി തയ്യാറായി സ്വയം സന്നദ്ധരായി ഞങ്ങൾ ആരും ഇവരെ വിളിച്ചു പറഞ്ഞിട്ട് ഇതാ ഇങ്ങനൊരു സംഘടനയുണ്ട്, നിങ്ങൾ നിങ്ങളുടെ ജില്ലകളിൽ ഇത്തരം ഒരു സംഘടന ഉണ്ടാക്കണമെന്ന് പറഞ്ഞു വന്നവരല്ല. മറിച്ച് കേരളത്തിലെ അവരുടെ പരിതാപകരമായ, അവരുടെ ജില്ലയിൽ അവരുടെ ചുറ്റും ജീവിക്കുന്ന ഓട്ടോറിക്ഷ തൊഴിലാളികളുടെ പരിതാപകരമായിട്ടുള്ള അവസ്ഥ കണ്ട് മനസ്സിലാക്കിയിട്ട് ഇതല്ലാതെ വേറെ മാർഗമില്ല, കക്ഷി രാഷ്ട്രീയ ട്രേഡ് യൂണിയനുകളുടെ വാലായിട്ട് അവരുടെ അടിമക്കൂട്ടങ്ങളായി ഇനിയും ജീവിക്കുന്നതിൽ അർത്ഥമില്ല എന്ന് തിരിച്ചറിഞ്ഞ ആളുകളാണ് ഇങ്ങനെ ഇവിടെ എത്തിച്ചേർന്നിരിക്കുന്നത്. സ്വയം സന്നദ്ധരായിട്ട് തൊഴിലാളി നേതൃത്വങ്ങൾ ആ തൊഴിലാളികളുടെ വിഷമങ്ങൾ അറിയുന്ന നേതൃത്വങ്ങളായിരിക്കണം. അല്ലാതെ കാർപ്പൻട്രി തൊഴിലാളി യൂണിയന്റെ നേതാവായി നെയ്ത്ത് തൊഴിലാളി ആയിരുന്ന നേതാവിനെ നിയമിക്കുകയും നെയ്ത്ത് തൊഴിലാളികളുടെ നേതാവായിട്ട് ആശാരിപ്പണിയെടുക്കുന്നവരെ നിയമിക്കുകയും ചെയ്യുന്ന ഇവിടുത്തെ ട്രേഡ് യൂണിയൻ കങ്കാണികളെ നാം തിരിച്ചറിയണം. ആ തിരിച്ചറിവിൽ നിന്നുകൊണ്ട് വേണം നാം നമ്മുടെ ഇനി അങ്ങോട്ടുള്ള പ്രവർത്തനങ്ങളെ വികസിപ്പിച്ചെടുക്കേണ്ടത്.
കൂട്ടുപിടിക്കുന്ന ആളുകളും നിങ്ങളെ ഉപയോഗിച്ച് ചൂഷണം ചെയ്യുന്ന ആളുകളും നിങ്ങളെ ഭയപ്പെട്ടു തുടങ്ങിയിരിക്കുന്നു. കണ്ണൂരിൽ നിന്ന് ഇതാ നിങ്ങൾ ആരംഭിക്കുന്നു ജൈത്രയാത്ര കേരളം കീഴടക്കാൻ. കാരണം രാഷ്ട്രീയ പ്രവർത്തനവും സാമൂഹ്യ പ്രവർത്തനവും ചൂഷണത്തിനുള്ളതല്ല, സാമൂഹ്യ സേവനത്തിനുള്ളതാണ് എന്ന് തെളിയിക്കാൻ നമുക്ക് സാധിക്കണം. ഇതൊരു വലിയ സേനയാണ്. ഓട്ടോറിക്ഷ തൊഴിലാളികൾ എന്നത് വലിയ ഒരു തൊഴിൽ മേഖലയാണ്. ചൂഷകർക്കെതിരെ ശക്തമായി നിൽക്കണം. നമുക്ക് നമ്മെ നയിക്കാൻ ആരും വരേണ്ടതില്ല. നമ്മുടെ നേതാവ്, നമ്മുടെ നേതാക്കൾ നമ്മൾ തന്നെയാണ് എന്ന് പറയാൻ സാധിക്കണം.
ഈ സംഘടന തന്നെ അതിൻ്റെ പ്രാരംഭ പ്രവർത്തനം ആരംഭിക്കുമ്പോൾ സഖാവ് ലക്ഷ്മണനും കസ്തൂരിദേവനും എന്നെ നിങ്ങളുടെ സമ്മേളനവുമായി ബന്ധപ്പെട്ട് ക്ഷണിക്കുകയും വരികയും കണ്ണൂർ പട്ടണത്തിൽ മറ്റേതൊരു സംഘടനയെക്കാളും കൂടുതൽ വെറും ട്രേഡ് യൂണിയൻ പ്രവർത്തനത്തിൻ്റെ പേരിൽ ഏത് രാഷ്ട്രീയ കക്ഷികളുടെയോ ഏത് പ്രമാണികളുടെയോ എല്ലാത്തരം സ്വാധീനങ്ങൾക്കും അപ്പുറത്ത് തൊഴിലാളി വർഗത്തിൻ്റെ യോജിച്ച ഐക്യശക്തിക്ക് ശക്തിയുണ്ട് എന്ന് തെളിയിച്ചവരാണ് നിങ്ങൾ. ആ തെളിവ് ഇനി അങ്ങോട്ട് കേരളത്തിലുടനീളം അതുണ്ട് എന്ന് രൂപപ്പെടുത്തുന്ന സമ്മേളനമാണ് ഇന്ന് ഇവിടെ നടക്കുന്നത്. എനിക്ക് നിങ്ങളോട് വിനയപൂർവ്വം പറയുവാനുള്ളത്, യഥാർത്ഥ തൊഴിലാളി പ്രസ്ഥാനത്തിൻ്റെ ലക്ഷ്യം അതാണ്. തൊഴിലാളി പ്രസ്ഥാനം എന്തിനു വേണ്ടിയിട്ടാ? തൊഴിലാളികൾ ചൂഷണത്തിന് വിധേയരാകുന്ന ആളുകളാണ് എന്ന നിലയിൽ ആ ചൂഷിത വർഗത്തെ, നിസ്സാരവത്കരിക്കപ്പെട്ട വിഭാഗത്തെ സമൂഹത്തിൽ തുല്യരാക്കി കൊണ്ടുവരുന്നതിന് വേണ്ടി അവരുടെ അവകാശങ്ങൾ സ്ഥാപിക്കുന്നതിന് കൂട്ടായ വിലപേശൽ സമ്പ്രദായത്തിലൂടെ ഒരുമിച്ച് നിന്നുകൊണ്ട് വാദിച്ച് നേടിയെടുക്കുന്നതിനും സമൂഹത്തിലാകെ ഒരു മാറ്റം വരുത്തുന്നതിനും. മാറ്റം എന്താണ്? തുല്യതാബോധം. നമ്മുടെ ഭരണഘടന അനുശാസിക്കുന്ന തുല്യതാബോധം, ഞാനും നിങ്ങളും മറ്റെല്ലാവരും തുല്യരാണ് എന്ന് നാം അനുശാസിക്കുന്ന ആ പ്രഖ്യാപനത്തെ സാധ്യതപ്രായമാക്കുന്നതിനും സമൂഹത്തിലെ മാറ്റത്തിന് വേണ്ടിയിട്ടുള്ള ഉപകരണം, an instrument for social change, അതാണ് ട്രേഡ് യൂണിയൻ.
ഈ തൊഴിൽ മേഖലയിലുള്ള മുതലാളിത്തത്തിന്റെ പിടിച്ചുപറിയിൽ നിന്ന് എങ്ങനെയാണ് തൊഴിലാളികളെ കുറച്ചുകൂടി സംരക്ഷിക്കാൻ കഴിയുക? കാരണം നിങ്ങൾക്കിപ്പോൾ ഒരു ഓട്ടോറിക്ഷ വാങ്ങിക്കണമെങ്കിൽ നമുക്കറിയാലോ, വേറെ മാർഗമൊന്നുമില്ല നിങ്ങൾക്ക്. നിങ്ങൾക്ക് ഈ കമ്പനിയുടെ ഫ്രാഞ്ചൈസി അങ്ങനെയാണ് പറയുക സാധാരണഗതിയിൽ. കമ്പനിയുടെ ഈ മഹീന്ദ്രയുടെ ഒരു ഓട്ടോറിക്ഷ നിങ്ങൾ വാങ്ങിക്കണമെങ്കിൽ നിങ്ങൾ മഹീന്ദ്രയുടെ കമ്പനിക്കാരൻ പറയുന്ന പൈസ കൊടുത്തിട്ട് ഈ പറയുന്ന മിക്കവാറും തൊണ്ണൂറ്റൊമ്പത് പോയിന്റ് ഒമ്പത് ശതമാനം ആളുകളും ഈ ലോൺ എടുത്തിട്ടാണ് ഇത് വാങ്ങിക്കുക. അവർ പറയുന്ന വ്യവസ്ഥകളിലൊക്കെയാണ് ഈ മേഖലയിലൊക്കെ ഇടപെടാൻ സാധിക്കും. പക്ഷേ ഈ പറയുന്ന അതിശക്തമായ ഒരു ഓട്ടോറിക്ഷ തൊഴിലാളി യൂണിയൻ ഉണ്ടാകുക, അതിന് സഹകരണ സ്വഭാവത്തിൽ ഉള്ള ചില ഇടപെടലുകൾ, ഞാനതിൻ്റെ
പോകുന്നു. മറുഭാഗത്ത് തദ്ദേശ സ്ഥാപനങ്ങളെ മതിയായ ഫണ്ട് നൽകാതെ കണ്ട് ആ രീതിയിലും വളരെ വികസന പ്രവർത്തനങ്ങൾക്ക് തടസ്സം നിൽക്കുന്ന രീതിയിൽ സംസ്ഥാന ഗവൺമെന്റ് പോകുന്നു. അതിനിടയിൽ തനത് ഫണ്ട് ഏറ്റവും കുറവുള്ള ഒരു തദ്ദേശ സ്ഥാപനമാകുമ്പോൾ മറ്റുള്ള തദ്ദേശ സ്ഥാപനങ്ങളുമായി ചർച്ചകൾ ചെയ്ത് അവരുടെ പ്രയാസങ്ങൾ കൂടി മനസ്സിലാക്കി അവരോടൊപ്പം ചേർന്ന് നിന്നുകൊണ്ട് തൊഴിലാളികളുടെ വിഷയങ്ങൾ പരിഹരിക്കാൻ ആവശ്യമായ ഇടപെടലുകളാണ് തൊഴിലാളികളുടെ ഭാഗത്ത് നിന്ന് വേണ്ടത് എന്ന് മാത്രമാണ് ഈ അവസരത്തിൽ സൂചിപ്പിക്കാനുള്ളത്. മറ്റു കാര്യങ്ങളിലേക്കൊന്നും കടക്കുന്നില്ല. എനിക്ക് പരിപാടികളൊക്കെ ഉണ്ട് എന്നുള്ളത് കൊണ്ട് തന്നെ ഇവിടെ എത്തിച്ചേരാൻ സാധിച്ചതിൽ സന്തോഷം രേഖപ്പെടുത്തിക്കൊണ്ട് എല്ലാവിധ ആശംസകളും നേർന്നുകൊണ്ട് പോകാൻ അനുവദിക്കണമെന്ന് മാത്രം പറഞ്ഞുകൊണ്ട് എല്ലാവരെയും അഭിവാദ്യം ചെയ്തുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം. ജയ് ഹിന്ദ്.
മൂന്ന് ദിവസം കൽക്കട്ടയിലെ യോഗം ചേർന്ന് രാജ്യത്തെ തൊഴിലാളികൾ നേരിടുന്ന പ്രശ്നങ്ങളെക്കുറിച്ച് ചർച്ച ചെയ്യുകയുണ്ടായി. അവരെ ചർച്ച ചെയ്തതിൻ്റെ അടിസ്ഥാനത്തിൽ മൂന്നാം ദിവസം ഇന്ത്യയിലെ കക്ഷി രാഷ്ട്രീയത്തിനും അതുപോലെ തന്നെ മാനേജ്മെന്റുകളുടെ സ്വാധീനത്തിൻ്റെ വലയത്തിൽ നിന്നുമെല്ലാം തൊഴിലാളികൾ രക്ഷപ്പെടണമെന്ന് ആഗ്രഹിക്കുന്ന ആ നേതാക്കന്മാര് അന്ന് അവിടെ വെച്ചെടുത്തിരിക്കുന്ന ഒരു തീരുമാനം ഒരു ട്രേഡ് യൂണിയൻ, ദേശീയ തലത്തിൽ സർവസ്വതന്ത്രമായ ഒരു ട്രേഡ് യൂണിയൻ രൂപീകരിക്കുക എന്നുള്ളതാണ്. ഇന്ത്യയിലെ എല്ലാ രാഷ്ട്രീയ ചിന്താഗതികളും ഉൾക്കൊള്ളുന്ന നേതാക്കന്മാര് അന്ന് കൽക്കട്ടയിൽ ഹിന്ദ് മസ്ദൂർ സഭ എച്ച് എം എസ് എന്ന് പറയുന്ന തൊഴിലാളി പ്രസ്ഥാനത്തിന് രൂപം കൊടുത്തു. ഇന്ന് ഇതുവരെ പ്രവർത്തിച്ചിരുന്ന എസ് എ ടി യു, ഇനി അങ്ങോട്ട് പ്രവർത്തിക്കാൻ പോകുന്ന A K S A T U ആ അതിൻ്റെ മാതൃ സംഘടനയായി ദേശീയ തൊഴിലാളി പ്രസ്ഥാനമായി സ്വീകരിച്ചിരിക്കുന്നത് എച്ച് എം എസിനെയാണ് എന്നുള്ളത് അഭിമാനത്തോടു കൂടി തന്നെ നിങ്ങളുടെ മുന്നിൽ അവതരിപ്പിക്കാൻ ആഗ്രഹിക്കുകയാണ്.
എൺപത്തയ്യായിരം തൊഴിലാളികളുടെ നേതൃത്വത്തിലിരിക്കുന്ന പ്രസിഡന്റിനും ഏറ്റവും താഴെത്തൊട്ടുള്ള തൊഴിലാളിക്കുമിടയിലെ വേതന വ്യത്യാസം എന്ന് പറഞ്ഞാൽ ആറ് മടങ്ങ് മാത്രമാണ്. ഇവിടെ അത് അറുപത് മടങ്ങാണ്. അതാണ്, അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് ഐക്യനാണയ സംഘം. ഞാനൊരു എൻ്റെ നാട്ടിലെ ഒരു ഐക്യനാണയ സംഘത്തെ ഒരു ബാങ്കായി രൂപപ്പെടുത്തുന്നതിന് വേണ്ടി വ്യക്തിപരമായി ഒരുപാട് അധ്വാനിച്ച ഒരാളാണ്. ഇപ്പോ.
നമുക്ക് ഈ കേരളം മുഴുവൻ എങ്ങനെ ആക്കിയെടുക്കണം നമ്മുടെ സംഘടനയിലൂടെ. നമ്മുടെ സംഘടനയ്ക്ക് അത്രമാത്രം വിശാലമായ മാനുഷിക ദർശനമുള്ള ഒരു സംഘടനയാണ് എച്ച് എം എസ്. എല്ലാവിധ ഭാവുകങ്ങളും ആശംസകളും നേർന്നുകൊണ്ട് എൻ്റെ വാക്ക് അവസാനിപ്പിക്കുന്നു.
സമൂഹവുമായി ഓരോ പ്രദേശത്തെയും മനുഷ്യരുമായി ഏറ്റവും അധികം ബന്ധപ്പെട്ട് നിൽക്കുന്നവരാണ് ഓട്ടോറിക്ഷക്കാർ എന്ന് പറയുന്നത്. ഒരു നാട്ടിൽ ഒരു ഒരുപാട് കാലം ഓട്ടോ എടുത്ത് ജീവിക്കുന്ന ഒരാളെ സംബന്ധിച്ചിടത്തോളം ആ നാട്ടിലെ ഒരാൾ പോലും അറിയാതിരിക്കില്ല. സകല വീട്ടുകാരുമായിട്ടും സകല വഴികളും സകല ഊടുവഴികളും തിരിച്ചറിയുന്ന സാമൂഹ്യ ബന്ധിതമായ ഒരു പ്രവർത്തനം നടത്തുന്നവരാണ് ഓട്ടോറിക്ഷ തൊഴിലാളികളെന്ന് പറയുന്നത്. എസ് I T യുവെ എനിക്ക് നേരത്തെ കുറച്ചൊക്കെ അറിയാം. വാരത്ത് ഞാൻ വാരത്തു നിന്നാണ് വരുന്നത്. വളരെ സജീവമായി മറ്റ് യൂണിയനുകളിൽ നിന്ന് വ്യത്യസ്തമായി തന്നെ വളരെ സാമൂഹ്യ ബോധത്തോടെ പ്രവർത്തിക്കുന്ന ഒരു യൂണിയൻ സംസ്കാരം നിങ്ങൾ വളർത്തിയെടുത്തിട്ടുണ്ട്. അത് വളരെ പ്രശംസനീയമാണ്. ഈ ഉദ്യമത്തിന് എല്ലാവിധ ആശംസകളും നേരുന്നു.
ഞാൻ പത്തനംതിട്ട ജില്ലയിൽ നിന്നാണ് വരുന്നത്. പത്തനംതിട്ട ജില്ലയിലെ സ്വതന്ത്ര ഓട്ടോ തൊഴിലാളി യൂണിയൻ കുറച്ച് ആൾക്കാരുണ്ട്. ഇനിയത് പൂർവികമായിട്ടും കൂടുതൽ ആൾക്കാരെ ഉൾക്കൊള്ളിച്ചുകൊണ്ട് ഈ തൊഴിലാളി യൂണിയൻ നല്ല രീതിയിൽ പ്രവർത്തിക്കും.
എസ് എ ടി യു എന്ന ഓട്ടോ തൊഴിലാളി സംഘടന സംസ്ഥാന തലത്തിൽ രൂപം കൊടുക്കാൻ തീരുമാനമെടുത്തത് എന്തുകൊണ്ടും അഭിനന്ദനാർഹമാണ്. അതിൻ്റെ ഒരു ഭാഗമാക്കുവാൻ കഴിഞ്ഞതിൽ ഞാൻ വളരെയധികം സന്തോഷവാനാണ്. അതിനുള്ള സന്ദർഭവും വേദിയും ഒരുക്കി തന്ന.
ഇരുപത്തിനാല് വർഷമായിട്ട് അതും കണ്ണൂർ ജില്ലയിൽ ഒരു സ്വതന്ത്ര തൊഴിലാളി പ്രസ്ഥാനം നിലനിന്നു പോരുന്നു എന്ന് അറിഞ്ഞതിൽ വളരെ അത്ഭുതത്തോടു കൂടിയാണ് ഞാനിത് വീക്ഷിക്കുന്നത്. കാരണം കണ്ണൂർ ജില്ലയുടെ സാമൂഹ്യ രാഷ്ട്രീയ സംസ്കാരം ഏറെക്കുറെ വർഷങ്ങളായി പഠിച്ചുകൊണ്ടിരിക്കുന്ന ഒരാളെന്നുള്ള നിലയ്ക്ക് എനിക്ക് അത്ഭുതം എന്ന് തന്നെ ഇതിൽ പറയാനുള്ളൂ. ഏതായാലും ഈ യൂണിയൻ ഇവിടെ നിലനിന്ന് സംസ്ഥാന വ്യാപകമായൊരു യൂണിയനായി മാറുന്നതിൽ വളരെയധികം സന്തോഷമുണ്ട്. എൻ്റെ അഭിവാദ്യങ്ങൾ അതിനുവേണ്ടി അർപ്പിക്കുകയാണ്.